ബോസിലൂടെ പ്രശസ്തനായ താരങ്ങളിൽ ഒരാളാണ് അഖിൽ മാരാർ. അതിനു പുറമെ ചില സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ അഖിൽ മാരാർ ബിഗ് ബോസിന് ശേഷവും ആളുകൾക്കിടയിൽ വളരെയധികം ജനപ്രീതി ഉണ്ടാക്കിയെടുത്ത ഒരു വ്യക്തി കൂടിയാണ്. സോഷ്യൽ മീഡിയയിലൂടെ സമകാലിക വിഷയങ്ങളിൽ തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിൽ താരത്തിന് യാതൊരു മടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനകത്ത് വ്യക്തിയോ രാഷ്ട്രീയമോ താല്പര്യമോ എന്തെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന് വിമർശനവും ഏറെയാണ്, വിമർശകരും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് നിരന്തരം ഈ വിഷയത്തിൽ അദ്ദേഹം തന്റെ അഭിപ്രായം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചുകൊണ്ടേയിരുന്നു. ഇതിൽ കടുത്ത ആക്ഷേപമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. അഖിൽ മാരാർ കപട മതേതരവാദിയാണ് എന്നതുൾപ്പെടെ ചില കോണുകളിൽ നിന്നും രൂക്ഷമായ രൂപത്തിൽ വിമർശനം ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ അഭിപ്രായം അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് രാഹുൽ ഈശ്വറാണ്. യൂട്യൂബിൽ പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയിലൂടെയും രാഹുൽ ഈശ്വർ തന്റെ നിലപാട് അറിയിക്കുന്നുണ്ട്. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയുടെ ഉദാഹരണം എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ സംസാരിച്ചത്. അഖിൽ മാരാരോട് വിദ്വേഷമൊന്നുമില്ലെങ്കിലും താരം പറഞ്ഞ ചില കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട് എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. അഖിൽ മാരാർ രാജ്യദ്രോഹിയാണോ? അഖിൽ മാരാരെ വലതുപക്ഷത്ത് നിന്നുള്ള സുഹൃത്തുക്കൾ വിമർശിക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് ശരിക്കും എന്താണ് ഈ രാജ്യസ്നേഹം എന്നാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കപട രാജ്യസ്നേഹവും അതല്ലെങ്കിൽ കപട ദേശീയത, പിന്നെ കപട മതേതരത്വം എന്നിവ എന്താണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. എന്താണ് യഥാർത്ഥ സ്നേഹം എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. പാകിസ്ഥാന്റെ വളരെ പ്രശസ്തനായിട്ടുള്ള ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി ഒരു ബൈക്ക് റാലിയൊക്കെ നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ വിജയമായിരുന്നു അത്, ഇന്ത്യ പരാജയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അയാളത് ആഘോഷിച്ചത്. പാകിസ്ഥാനികൾ പോലും ചിരിക്കുന്നുണ്ടാകും, നമുക്ക് മേൽക്കൈ കിട്ടിയ ഒരു ഏറ്റുമുട്ടലാണ് നടന്നത്, പാകിസ്ഥാൻ ജയിച്ചു എന്നാണ് അഫ്രീദി പറയുന്നത്. ഇത് ശരിക്ക് ഒരു കപട രാജ്യസ്നേഹത്തിന്റെയും കപട ദേശീയതയുടെയും ഒക്കെ ഒരു ഉദാഹരണമാണ്. ഈ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന് നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായത്. ട്രംപ് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ചെറിയൊരു ക്ഷീണമായി എന്ന് മാത്രമേ ഉള്ളൂ. അഫ്രീദി നടത്തുന്നത് ഇല്ലാത്തതാണ്. ദേശീയതയുടെ പേരിൽ കള്ളം പറയുന്ന ഒരു പ്രവണതയാണെന്നുള്ളത്. ഇതൊക്കെ രാഹുൽ ഈശ്വറിന്റെ വാക്കുകളാണ് കേട്ടോ. അതുപോലെയല്ല പക്ഷേ നമ്മുടെ അഖിൽ മാരാർജി അതേപോലെ നരേന്ദ്രമോദിജിയെ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഓർക്കണം, മോദിയല്ല രാജ്യം, ഇന്ദിരാഗാന്ധി അല്ല രാജ്യം, എന്തിന് മഹാത്മാഗാന്ധി പോലുമല്ല രാജ്യം. ജനങ്ങളും പ്രകൃതി ഭംഗിയും ഒക്കെ കൂടി ചേരുന്നതാണ് രാജ്യം. BJP അല്ല രാജ്യം, മതേതരത്വമല്ല രാജ്യം, കോൺഗ്രസ്.
ഇവയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ മാത്രമാണിതൊക്കെ. രാജ്യമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. 100% കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നതിലല്ല രാജ്യസ്നേഹം. ഇവിടെ ആര് വേണമെങ്കിലും ഭരിക്കാം, പാകിസ്ഥാനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ് എന്ന് അഖിൽ മാരാർ പറയുന്നു. ഇതൊക്കെ എന്ത് തരം രാജ്യസ്നേഹമാണ്? അവിടെയുള്ള 52 കോടി ജനങ്ങൾ എവിടെ പോകും? രാഹുൽ ഈശ്വറിന് അവിടെയുള്ള ജനങ്ങളുടെ കാര്യത്തിൽ വല്ലാതെ ആകുലതയുണ്ടെന്ന് തോന്നുന്നു. ഇതൊരു തരത്തിലും രാജ്യസ്നേഹമല്ല. പാകിസ്ഥാനെ ഇല്ലാതാക്കണം എന്ന് ആഗ്രഹിക്കുന്നതിലല്ല രാജ്യസ്നേഹം. ഇന്ത്യയും പാകിസ്ഥാനും ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. പാകിസ്ഥാന്റെ ദാരിദ്ര്യ നിരക്കുകൾ നിങ്ങളൊന്ന് നോക്കൂ. അവിടെ ദാരിദ്ര്യം കൂടുതലാണ്. രാജ്യം എന്ന് പറഞ്ഞാൽ മോദി എന്നാണോ? ഒരിക്കലുമല്ല. മതസൗഹാർദ്ദവും ബഹുസ്വരതയുമാണ് നമുക്ക് വേണ്ടത്. പാകിസ്ഥാൻ വിരോധത്തിന്റെ പുറത്ത് നമ്മുടെ രാജ്യസ്നേഹം ഉണ്ടാക്കരുത്. അതിൽ യാതൊരർത്ഥവുമില്ല. ഇന്ത്യയോടുള്ള സ്നേഹം, ഇന്ത്യക്കാരോടുള്ള സ്നേഹം ഇവിടുത്തെ സംസ്കാരത്തോടും ഭൂമിയോടുമൊക്കെയുള്ള സ്നേഹമായിരിക്കണം. അതുകൊണ്ട് അഖിൽ മാരാർ തിരുത്താൻ തയ്യാറാകണം. പാകിസ്ഥാൻ അടിച്ചാൽ മാത്രം നമുക്ക് തിരിച്ചടിക്കാം. ഇപ്പോൾ ഇത് പിന്നെ യൂട്യൂബിലൂടെയൊക്കെ നിരന്തരം വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വ്യാപരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന ചില പോസ്റ്റുകൾ മാത്രമാണ്. ശരിക്ക് രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെയാണോ കാര്യങ്ങൾ? ഒരു രാജ്യത്തെയും നശിച്ചു കാണണം എന്ന് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. രാഹുൽ ഈശ്വർ പറഞ്ഞത് ഒരു പോയിന്റ് ശരിയാണ്. അതായത് നമ്മളെ ഇങ്ങോട്ടടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കണം, അത് ശരിയാണ്. പക്ഷേ പാകിസ്ഥാൻ നശിച്ചു കാണണമെന്നൊന്നും നമുക്കാർക്കും ആഗ്രഹമില്ല. എന്തുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഈ വിഷയം നമ്മുടെ നാട്ടിൽ നിരന്തരം ചർച്ചയാകുന്നത്? പാകിസ്ഥാൻ ഇന്ത്യയെ തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ സംസാരിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ടെലിവിഷൻ താരമായ അഖിൽ മാരാരുടെ പേരിൽ കൊട്ടാരക്കര പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. BNS 152-ാം വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച അഖിൽ മാരാർക്കെതിരെ BJP Kottarakkara മണ്ഡലം അധ്യക്ഷൻ അനീഷ് കിഴക്കേക്കര പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും തിരിച്ചടിയുടെയും പശ്ചാത്തലത്തിൽ ഫേസ്ബുക്കിലൂടെ അഖിൽ മാരാർ സെൻഡ് ചെയ്ത ഒരു പോസ്റ്റിനെ സംബന്ധിച്ചിട്ടാണ് പരാതി. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നാണ് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നത്, FIR. പാകിസ്ഥാനുമായി ഇന്ത്യ വെടിനിർത്തൽ ധാരണയിലെത്തിയതിനെ അഖിൽ സാമൂഹ്യ മാധ്യമം വഴി പ്രതികരിച്ചിരുന്നു. മൂന്നാം കക്ഷി ഇടപെടലിനെ തുടർന്ന് പാകിസ്ഥാനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോയി എന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്.
യുദ്ധം അവസാനിപ്പിക്കണം എന്നതിന് യാതൊരു തർക്കവും വേണ്ട. എന്നാൽ അത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വെച്ചിട്ടാവരുത്. ഇതാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്. ഉക്രൈൻ പോലെ ഒരു രാജ്യം പോലും അമേരിക്ക പറഞ്ഞത് കേട്ടില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിച്ച് മോദിയെയും അഖിൽ വിമർശിച്ചിരുന്നു. ഈ പോസ്റ്റ് വിവാദമായതിനെ തുടർന്ന് പോസ്റ്റ് നീക്കം ചെയ്തു. ഇങ്ങനെ നീക്കം ചെയ്ത പോസ്റ്റിന്റെ പേരിലാണ് അഖിൽ മാരാർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നേരത്തെ അഖിൽ മാരാരെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ രംഗത്ത് വന്നിരുന്നു. പാവം അഖിൽ മാരാരെ മിത്രങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ചു. ഒന്ന് പോടാപ്പ, കാര്യാലയത്തിൽ നിന്നാണല്ലോ രാജ്യസ്നേഹ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത് എന്നായിരുന്നു സന്ദീപിന്റെ ചോദ്യം. എന്നാൽ ഇതേ വിഷയത്തിൽ തന്നെ നമ്മുടെ റിട്ടയേർഡ് SP George Joseph സാറിന്റെ പ്രതികരണം തികച്ചും വ്യത്യസ്തമാണ്. അഖിൽ മാരാർ ജയിലിലേക്ക് തന്നെ പോകേണ്ടുന്ന വ്യക്തിയാണ് എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്.
അഖിൽ മാരാർക്കെതിരായി കൊട്ടാരക്കര പോലീസ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്തു. ഇയാള് ബിഗ് ബോസ് വിജയിയായിരുന്നു നേരത്തെ. ബിഗ് ബോസ് നമുക്കറിയാം, വിജയിയായാൽ 50 ലക്ഷം രൂപ ഫ്ലാറ്റ് ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. 50 ലക്ഷം രൂപ ഉറപ്പ്, അത് കിട്ടിയ വ്യക്തിയാണ്. അഖിൽ മാരാർ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു താത്വിക അവലോകനം എന്നാണ് സിനിമയുടെ പേര്. അതിന്റെ പ്രൊഡ്യൂസർ ഗീവർഗീസ് യോഹന്നാൻ എന്ന വ്യക്തിയാണ്. അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് രാജ്യദ്രോഹകരമായ ചില പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം ഇട്ടത്. അത് ഉടൻ തന്നെ പിൻവലിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും BJPയുടെ കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റാണ് പരാതിക്കാരൻ. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ പരാതി കൊടുത്തു. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ പരാതി കൊടുത്തു. അയാൾക്കെതിരായിട്ട് 152 BNS പ്രകാരം, രാജ്യദ്രോഹ കുറ്റപ്രകാരം കേസെടുത്തു. അതിന്റെ BNS 152-ന്റെ ശിക്ഷ പറയുന്നത് ജീവപര്യന്തം തന്നെയാണ്. അത്ര സീരിയസ് ആയ ഒരു കുറ്റം ആണ് അഖിൽ മാരാറിന്റെ പേരിൽ ഇപ്പം ആരോപിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ അഖണ്ഡതയെ ചോദ്യം ചെയ്തിട്ടുണ്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ. ഇന്ത്യയുടെ പല പ്രവൃത്തികളെയും വിമർശിച്ചിട്ടുണ്ട്. അത് പഹൽഗാം ആ കൂട്ടക്കൊലയുടെ അനുബന്ധിച്ചുള്ള സംഭവവികാസങ്ങളിലെ രാജ്യം വിഷമിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ രാജ്യത്തിന്റെ ആ ഒരു പ്രശ്നം വരുമ്പോൾ രാജ്യത്തിന്റെ ഒപ്പം നിൽക്കണം. നമ്മൾ രാജ്യത്തിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന നേതാക്കന്മാരെ ഒപ്പം നിൽക്കണം ഇന്ത്യക്കാര്. അതാണ് രാജ്യസ്നേഹം. പക്ഷെ അവരുടെ ചില പ്രവൃത്തികൾ വിമർശിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് അയാൾ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. BNS 52 പരിധിയിൽ അതുകൊണ്ടാണ് അത് വന്നത്. ഇയാൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇന്ത്യ ബലൂചിസ്ഥാനിലെ അവിടുത്തെ റിബലായിട്ടുള്ള, പാകിസ്ഥാനിലെ റിബലായിട്ടുള്ള ആൾക്കാർക്ക് ആയുധം നൽകി. അങ്ങനെ പാകിസ്ഥാനിൽ സംഘർഷം ഉണ്ടാകാൻ കാരണം ഇന്ത്യയാണ്.
അത് ഏത് വിവരക്കേടാണ് ആ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബലൂചിസ്ഥാനെ വർഷങ്ങളായി പാകിസ്ഥാനിലെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇന്ത്യയുടെ സഹായം പല സന്ദർഭത്തിൽ അവർ ചോദിച്ചിരുന്നു, പക്ഷേ ഇന്ത്യ സഹായം കൊടുത്തില്ല. അത് ഓപ്പണായിട്ട് ഇന്ത്യൻ നേതാക്കന്മാർ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ബലൂചിസ്ഥാനിലെ ഇന്ത്യയോട് കൂറുള്ള അവര് പാകിസ്ഥാനിൽ നിന്ന് വിട്ട് സ്വതന്ത്ര രാജ്യമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. വർഷങ്ങളായി അവിടെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. അവിടുത്തെ ഒരു ട്രെയിനിലെ ഒരു ബോഗി അവിടുത്തെ പട്ടാളക്കാർ പോയ സന്ദർഭത്തിൽ, പാകിസ്ഥാൻ പട്ടാളക്കാർ പോയ സമയത്ത് ആ ബോഗി തടഞ്ഞു നിർത്തി ഇവർ കത്തിച്ചടുത്ത ദിവസങ്ങളാണ്. ഈ ഇന്ത്യയുമായിട്ടുള്ള ഈ പ്രശ്ന സമയത്ത് നമ്മുടെ സഹോദരങ്ങൾ 26 പേരെ വെടിവെച്ചെന്ന സമയത്ത് ബലൂചിസ്ഥാൻ നമ്മളോട് കൂറ് പ്രഖ്യാപിച്ചു. ഇന്ത്യ പാകിസ്ഥാനെതിരായിട്ട് സൈനികമായ നടപടികൾ അവിടെയുള്ള ടെററിസ്റ്റിനെതിരായിട്ട് എടുത്തപ്പം ബലൂചിസ്ഥാൻ ഇന്ത്യയോടൊപ്പം ചേർന്നു. ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരാണ്. അവരവിടുത്തെ അവരുടെ പ്രവർത്തനങ്ങൾ അത് പാകിസ്ഥാനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാക്കുകയും ചെയ്തെന്നുള്ളതാണ്. അപ്പൊ അവര് ചെയ്ത പ്രവൃത്തികളെ അത് ഇന്ത്യയായിട്ടുണ്ടാക്കി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അതാണ് അഖിൽ മാരാരുടെ കണ്ടുപിടുത്തം. അത് ആത്മാഭിമാനം ഇല്ലാത്തവരാണ് നമ്മുടെ ഭരണാധികാരിയും കൂടെ എന്നുകൂടി പറഞ്ഞു വെച്ചു.
നരേന്ദ്രമോദിയെയും പറഞ്ഞു വെക്കുന്നുണ്ട്.
സ്വതന്ത്രമായി നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ നമുക്ക് ഇന്ത്യൻ ഭരണകൂടം നമുക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ ഒറ്റുകൊടുക്കാനോ രാജ്യത്തിനെതിരായിട്ട് സംസാരിക്കാനോ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കെതിരായിട്ട് സംസാരിക്കാനോ അത് ഒരു പൗരനും അവകാശമില്ല. അത് പൗരന്റെ ധർമ്മമാണ്. ആ രാജ്യത്തെ സംരക്ഷിക്കേണ്ട ധർമ്മം പൗരന്റെയാണ്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തില് ഭരണഘടന സ്വാതന്ത്ര്യം എന്തും വിളിച്ചു പറയാൻ സ്വാതന്ത്ര്യം നൽകുന്നുള്ള പേരില് ഇന്ത്യക്കെതിരായി സംസാരിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്നും വരുന്നത്. BJPയുടെ കൊട്ടാരക്കരയിലെ ഭാരവാഹി കൃത്യമായ നടപടിക്ക് വേണ്ടി പോലീസിനെ സമീപിച്ചു. 152 BNS പ്രകാരം കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, മലയാള സിനിമയിലെ വളരെയധികം ആൾക്കാർക്ക് പല രീതിയിലുള്ള കേസുകൾ വന്നു തുടങ്ങി. അവർ പോക്സോ കേസിനകത്ത് പലരും പ്രതിയായിട്ടുണ്ട്, റേപ്പ് കേസിനകത്തൊക്കെ പ്രതിയായിട്ടുണ്ട്, സ്ത്രീകളെ നടിമാരെ അവമാനിച്ചതിന് എതിരായിട്ടുള്ള കേസുകൾ പല നടന്മാരുടെ പേരിൽ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു. പലരും മദ്യത്തിന് അടിമയാണ്, പലരും ലഹരിക്കടിമയാണ്. അതിനൊക്കെ അതിശക്തമായ നടപടികൾ പോലീസ് എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന ഈ ഫേസ്ബുക്ക് പേജിൽ പ്രത്യേകിച്ച് ഇന്ത്യ വളരെ സങ്കീർണമായ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന ഈ സന്ദർഭത്തിൽ ഈ രീതിയിലുള്ള സ്വതന്ത്രമായ നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്തും പറയാനെന്ന് ഞങ്ങൾക്ക് കരുതി ഇതുപോലെയുള്ള തട്ട് തട്ടുന്നവർ തീർച്ചയായിട്ടും ജയിലിലേക്ക് പോകും, അതിന് യാതൊരു സംശയമില്ല. അഖിൽ മാരാറിന്റെ അവസ്ഥ അതാണ്. അദ്ദേഹം ഒരു സിനിമ എടുത്തിട്ടുണ്ട്. സിനിമയുടെ അതിന്റെ ഹെഡിങ് തന്നെ ഒരു താത്വിക അവലോകനം എന്നൊക്കെ തന്നെയാണ്. അദ്ദേഹം ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന ആളായിരിക്കുന്നു, അത് ശരിയായിരിക്കും. പക്ഷേ രാജ്യദ്രോഹകരമായ ഒരു പ്രവൃത്തി ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം BLA എന്ന് പറയുന്ന ബലൂചിസ്ഥാനിലെ അവിടുത്തെ ആ സംഘർഷഭരിത അവസ്ഥ ഉണ്ടാക്കിയത് ഇന്ത്യയാണെന്ന് എത്രയോ വർഷം കൊണ്ട് സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം അന്ന് മുതൽ തുടങ്ങിയതാണ് അവിടുത്തെ സംഘർഷം. അവർക്ക് ഒരു പ്രത്യേക പ്രൊവിൻസായിട്ട് രാജ്യമായിട്ട് അവർക്ക് പ്രവർത്തിക്കണം. അവിടെയുള്ള കമ്മ്യൂണിറ്റിക്കായി, അവിടെയുള്ള ട്രൈബ് അല്ലെങ്കിൽ അവിടെയുള്ള കമ്മ്യൂണിറ്റി അവർക്ക് സ്വന്തമായ ഒരു രാജ്യം വേണം. ആ മുദ്രാവാക്യം.
പാകിസ്ഥാന്റെ ആർമിക്കും പാകിസ്ഥാന്റെ ഭരണഘടനയ്ക്കും ഭരണകൂടത്തിനും എതിരാണ് ബലൂചിസ്ഥാൻ.
ബലൂചികൾ തുടക്കം മുതൽ തന്നെ ഇന്ത്യക്കാരോട് വളരെയധികം അനുഭാവപൂർവ്വം പെരുമാറുന്നവരാണ്. അതല്ലാതെ ഇന്ത്യ അങ്ങോട്ട് സഹായിച്ചത് കൊണ്ടൊന്നുമല്ല.
വെച്ചുകൊണ്ട് വർഷങ്ങളായി അവര് അന്നന്ന് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ, ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹം 10 വർഷം മുമ്പ് ചാർജ് എടുക്കുന്നതിന് മുമ്പ് എത്രയോ സ്വാതന്ത്ര്യം പ്രാപിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ബലൂചിസ്ഥാന്റെ അവരുടെ സ്വാതന്ത്ര്യ മോഹവും സ്വാതന്ത്ര്യമായ അവരുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി പ്രത്യേക രാജ്യമാകുന്നതിന് വേണ്ടി അവരുടെ ഫൈറ്റും അങ്ങനെയാണ്.
അല്ല, ബലൂചികൾക്ക് ഇന്ത്യയോടുള്ള അനുഭാവം.
അപ്പൊ അതൊക്കെ മനസ്സിലാക്കാതെ പഠിക്കാതെ ഇതുപോലെയുള്ള അവലോകനം തീർച്ചയായിട്ടും വലിയ കുഴപ്പത്തിൽ ചെന്ന് ചാടും. നമുക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കണം സിനിമാ പ്രവർത്തകരും ഇതുപോലെ ചിന്തിക്കുന്നവരും. ഏതായാലും അഖിൽ മാരാറിനെ ഈ അറിയപ്പെടുന്നത് കേരളത്തിലെ അദ്ദേഹം ബിഗ് ബോസിനകത്ത് വന്ന ശേഷം തന്നെയാണ്. അതിനുശേഷം ഇവിടെയുള്ള ചെറുപ്പക്കാരും മറ്റുള്ളവരും അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനം, ആ ബിഗ് ബോസിനകത്ത് പ്രവർത്തനം കണ്ട് അദ്ദേഹത്തിന്റെ സിനിമ പിന്നീട് എടുത്തപ്പം അതിന്റെ നഷ്ടമാണോ ലാഭമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതിന്റെ ഹെഡിങ് തന്നെ ഒരു താത്വിക അവലോകനം എന്നാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ ആ കഴിവും ബുദ്ധിപരമായ ചിന്തയും കണക്കാക്കി തന്നെയാണ് അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ജീവപര്യന്തം തടവ് വരെ ലഭിക്കാൻ സാധ്യതയുള്ള വകുപ്പിലാണ് ഇപ്പം കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിൽ നിന്ന് അത് വിഡ്രോ ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഇട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ആ കേസ് നിലനിൽക്കും. അത് പ്രിസർവ് ചെയ്തിട്ടുണ്ട് പോലീസ്. അതുകൊണ്ടാണ്.
പക്ഷെ ആ കേസ് ഇനിയിപ്പോ ജീവപര്യന്തമാണോ അല്ലേ എന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹം പോസ്റ്റ് ചെയ്തു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ഒരു പക്ഷേ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ താനായിട്ട് ചോദ്യം ചെയ്യുന്നു എന്ന് തോന്നിയത് കൊണ്ടായേക്കാം അദ്ദേഹം വിഡ്രോ ചെയ്തത്. കാരണം പറയാൻ കാരണം പലപ്പോഴും രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം പല രൂപത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളും നടത്തിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീ അഖിൽ മാരാർ. അദ്ദേഹത്തിന്റെ പല ലൈവുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ എടുത്തത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പറയുവാണ്, ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം രാജ്യത്തെ ഈ രൂപത്തിൽ വിമർശിക്കുന്ന രൂപത്തിലേക്ക് പോയത് എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും അതിന് മറുപടി പറയേണ്ടത് അഖിൽ മാരാർ തന്നെയാണ്. നന്ദി.